Mukkam നഗരസഭയെയും കൊടിയത്തൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന മണാശ്ശേരി കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനവും തെയ്യത്തുംകടവ് മുതൽ കൊടിയത്തൂർ വില്ലേജ് ജംഗ്ഷൻ വരെയുള്ള പ്രവൃത്തി ഉദ്ഘാടനവും എട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് Kodiyathur G M U P school ഗ്രൗണ്ടിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് അഞ്ച് ദശാംശം ഒൻപത് എട്ട് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ആധുനിക നിലവാരത്തിൽ റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയതെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. KERALA പൊതുമരാമത്ത് വകുപ്പ് കിഫ്ബി ധനസഹായത്തോടെ കെ ആർ എഫ് ബി മുഖേന നിർമ്മിച്ച മുക്കം നഗരസഭയെയും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന മണാശ്ശേരി കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനവും രണ്ടാം ഘട്ടമായ തെയ്യത്തുംകടവ് മുതൽ കൊടിയത്തൂർ വില്ലേജ് ജംഗ്ഷൻ വരെയുള്ള അഞ്ഞൂറ്റി എഴുപത്തഞ്ച് മീറ്റർ ദൂരം പ്രവൃത്തി ഉദ്ഘാടനവും എട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് Kodiyathur G M U P school ഗ്രൗണ്ടിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തെട്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് അഞ്ച് ദശാംശം ഒൻപത് എട്ട് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ആധുനിക നിലവാരത്തിൽ റോഡിന്റെ പ്രവൃത്തി പൂർത്തിയായിരിക്കുകയാണെന്നും റോഡിനിരുവശത്തുമുള്ള സുമനസുകൾ സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയതിനാലാണ് ഈ പ്രദേശത്തിന്റെ സുപ്രധാന വികസന പ്രവർത്തനമായി ഈ റോഡ് മാറിയതെന്നും സംഘാടകർ വ്യക്തമാക്കി.
മണാശ്ശേരി പുൽപ്പറമ്പ് പിന്നെ കൊടിയത്തൂർ ചുള്ളിക്കാറമ്പ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനവും അതുപോലെ നമ്മളെ തെയ്യത്തുംകടവ് മുതൽ വില്ലേജ് ഓഫീസ് ജംഗ്ഷൻ വരെയുള്ളതിൻ്റെ നിർമ്മാണോദ്ഘാടനവുമാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നത്. അതിൽ നമ്മുടെ Thiruvambady M L A Linto Joseph അധ്യക്ഷനും മുക്കം നഗരസഭയുടെ ചെയർപേഴ്സൺ പി ടി ബാബുവും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ദിവ്യ ഷിബുവും മുഖ്യാതിഥികളായി പങ്കെടുക്കുന്നു. ഇരുപത്തിയെട്ട് പോയിൻറ്റ് മുപ്പത്തഞ്ച് കോടി ചെലവഴിച്ചിട്ടുള്ള അഞ്ച് കിലോമീറ്റർ തൊള്ളായിരത്തി എൺപത്തഞ്ച് മീറ്റർ റോഡിൻ്റെ പണിയാണ് കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള തൊള്ളായിരം മീറ്ററിലെ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് മീറ്ററാണ് ഇപ്പോൾ നിർമ്മാണോദ്ഘാടനം നടക്കുന്നത്.
ചടങ്ങിൽ Thiruvambady M L A Linto Joseph അധ്യക്ഷത വഹിക്കും. Mukkam municipality chairman P T Babu, Kodiyathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിക്കുമെന്നും മന്ത്രിയെ ചുള്ളിക്കാപ്പറമ്പിൽ നിന്നും വാഹനഘോഷയാത്രയായി കൊടിയത്തൂരിലേക്ക് ആനയിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ നാസർ കൊളായി, P T Babu, C T C Abdulla, Girish Karukutty തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.